ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖവും സമാധാനത്തോടെ ഇരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും Ragitanuvlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു കുഞ്ഞ് വ്ളോഗാണ് കേട്ടോ, സൺഡേ വ്ളോഗ്. ഞാൻ കിച്ചൺ ടൂൾസിന്റെ ഒരു വീഡിയോ ഇട്ടിട്ടില്ലേ, അതിന് മുന്നേ ഒരു സാറ്റർഡേ വ്ളോഗ് ഇട്ടിട്ടുണ്ട്. അതിന്റെ നെക്സ്റ്റ് ഡേ ഉള്ള എടുത്തതാണ് കേട്ടോ. പക്ഷേ അപ്ലോഡ് ചെയ്യാൻ കുറച്ച് വൈകിയിട്ടുണ്ട്. സാറ്റർഡേ അത്യാവശ്യം ലേറ്റായിട്ടാണ് ഉറങ്ങിയത്. അപ്പോൾ തന്നെ സൺഡേ ഇന്ന്, അല്ലെങ്കിലും പൊതുവേ സൺഡേ ഇച്ചിരി ലേറ്റായിട്ടാണ് എഴുന്നേക്കാറ്. ഇതിപ്പോൾ ഏതാണ്ട് ഒരു 9 മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പം മഴയൊക്കെ ആയതുകൊണ്ട് എന്റെ ചെടികളെല്ലാം നശിച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്നും കൂടിയൊക്കെ എടുത്ത് നട്ട് സെറ്റാക്കണം. കുറേ റോസയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ആ കൂടി 2 റോസേ ഉള്ളൂ. ഞാൻ കുറേ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും ചില ചെടികളൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് നിൽപ്പുണ്ട്. അതൊക്കെ ഇനി ഒന്ന് ശരിയാക്കി എടുക്കണം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചെടികളൊക്കെ. അപ്പോൾ ഇന്ന് സൺഡേ ആയിട്ട് നമ്മളിനി ചേട്ടന്റെ വീട്ടിലോട്ട് പോവാണ്. ഇന്ന് വൈകിട്ട് തന്നെ തിരിച്ച് വരും കേട്ടോ. ഇന്ന് നേരത്തെ ചേട്ടന് തിരിച്ച് പോകണം. അപ്പോൾ ഇന്ന് വൈകിട്ട് തന്നെ തിരിച്ച് വരും. പോകുന്ന വഴിക്ക് തനുക്കുട്ടനെ 1-2 സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. അപ്പോൾ അവിടെ ആ ഷോപ്പിലൊക്കെ ഇറങ്ങണം. അപ്പോൾ ഞാൻ ആ വീഡിയോ കാണിച്ചു തരാം കേട്ടോ. അവന് സ്കൂളിൽ ആക്ടിവിറ്റി ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ഡ്രസ്സും മറ്റ് ബൂട്ട്സും ഒക്കെ വാങ്ങാനുണ്ട്. ട്രിവാൻഡ്രത്തെ ഡെക്കാത്ലോണിലാണ് വന്നത് വാങ്ങാൻ വേണ്ടി.
ആക്ടിവിറ്റീസിന് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങി.
ഇവിടെ അടിപൊളി, ഇവിടെ കിട്ടാത്ത ഒന്നുമില്ല സ്പോർട്സിന്റെ കാര്യങ്ങൾ. അങ്ങനെ നമ്മളിതേ അതിനാ ഉള്ളിലോട്ട് കയറണം. പക്ഷേ ഇവിടെ തനുക്കുട്ടനെയും കൊണ്ടുവന്ന ഒരു വലിയ കാര്യമെന്ന് വെച്ചാൽ അവനിവിടെ ഉള്ള എല്ലാം വേണമെന്ന് പറഞ്ഞ് വാശി പിടിക്കും. പിന്നെ അവനെ കൊണ്ടുവരാതെ വന്ന് അവന്റെ കറക്റ്റ് അളവിന് എടുക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് അവനെ കൊണ്ടുവരാതിരിക്കാനും പറ്റൂല. പക്ഷെ നമുക്കറിയാം അവനെ ഇവിടെ കൊണ്ടുവരികയാണെങ്കിൽ അവൻ നല്ല ബഹളം വെക്കുമെന്ന്. അതുപോലെ തന്നെ നല്ല ബഹളം വെച്ചിട്ടുണ്ട്. നമ്മൾ ഫുട്ബോളിന്റെ കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ടാണ് വന്നത്. പക്ഷേ അവൻ ടെന്നീസ് ബോൾ വരെ വാങ്ങിപ്പിച്ചു. ആ ഒരു ടെന്നീസ് ബോളും കൂടെ വാങ്ങിക്കൊടുത്തു അവന്. ദേ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ, അടിപൊളി. അതുപോലെ വാങ്ങുമ്പോൾ അവൻ അവന്റേതായ അഭിപ്രായങ്ങളുണ്ട്. അത് വേണ്ട ഇത് വേണ്ട എന്നൊക്കെ പറയും. നമ്മൾ ഇത് ഈ ക്വാളിറ്റി കൊള്ളാമെന്നൊക്കെ പറഞ്ഞാലും അവൻ ഒന്നും സമ്മതിച്ചു തരത്തില്ല. വാങ്ങി അത് ആ കാറി ഇരുന്ന് തന്നെ ആ ഡ്രസ്സ് ചേഞ്ച് ചെയ്യുകയും ചെയ്തു കേട്ടോ. അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു. ഡ്രസ്സ് ചേഞ്ച് ചെയ്തു, സോക്സും എല്ലാം ഇട്ട് കംപ്ലീറ്റായിട്ട് ഇട്ടുകൊണ്ടാണ് ഇതിനകത്ത് ഇരിക്കുന്നത്. ഏതാണ്ട് ഉച്ചയായേ. ഞാൻ കാറി ഇരുന്ന് ഇതൊക്കെ
താനതേ പ്രൈസ് മാറ്റാതെ. ഇത് 799. ഇതിന് 300 എത്ര രൂപയല്ലേ ഉള്ളൂ? അത് വേറെ ആയിരുന്നോ?
അമ്മ ഇതില് അത് ഊര് ഊര്
എന്റെ ദൈവമേ, പൊട്ടിക്കട്ടാ.
ഇളക്കമ്മ അത്. ഓ
ഞാൻ പൊട്ടിച്ച് പൊട്ടിച്ച്
പിടിച്ചു പിടിച്ച് പിടിച്ച് പറയണ്ട.
പ്ലീസ് തിരിച്ചു കാണിച്ചൂടെ? ഓ, എന്റെ ഫോണ്.
എന്റെ വീട്ടിൽ നിന്ന് ചേട്ടന്റെ വീട്ടിലോട്ട് ഏതാണ്ട് ഒരു മണിക്കൂറോളം യാത്രയുണ്ട് കേട്ടോ. രണ്ടും ട്രിവാൻഡ്രത്താണെങ്കിലും അത്രയും ഒരു മണിക്കൂറോളം യാത്രയുണ്ട്. അങ്ങനെ അദ്ദേഹം ഇന്ന് ചേട്ടന്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. അവന്റെ അത് ഫുൾ ഡ്രസ്സ് ഇട്ടുകൊണ്ട് നടക്കുകയാണ്. പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. അതൊക്കെ കഴിഞ്ഞിട്ട് വൈകുന്നേരം ആയപ്പോഴത്തേന് അവിടെ അടുത്തുള്ളൊരു അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അടുത്തുള്ളൊരു ശിവക്ഷേത്രമുണ്ട്. അപ്പോൾ അവിടെ ചേട്ടനൊക്കെ പോകുന്നതെന്ന് പറഞ്ഞിട്ട് ഞാൻ, ചേട്ടൻ, ചേട്ടന്റെ അമ്മ, തനുക്കുട്ടൻ ഇത്രയും ഉണ്ടായിരുന്നു. പക്ഷേ തനുക്കുട്ടൻ വരാൻ ഭയങ്കര നിർബന്ധം പിടിച്ചിരുന്നു വരണ്ടാന്ന് പറഞ്ഞിട്ട്. കാരണം അവന് കളിക്കണമെന്ന് പറഞ്ഞിട്ട് അവൻ വരുന്നില്ല എന്ന് പറഞ്ഞ് ഭയങ്കര നിർബന്ധമായിരുന്നു. പിന്നെ ഒരു വിധത്തിൽ അവനെ ഒന്ന് കാറിൽ കയറ്റി കൊണ്ടുപോയി. കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ അവൻ ഓക്കെയാണ്. പക്ഷേ അവനിങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആ ഫുട്ബോളിൻ്റെ സംഭവങ്ങളൊക്കെ എടുത്തിട്ട് അവിടെ ഫുട്ബോളും ഉണ്ട്, അപ്പോൾ അതൊക്കെ കളിച്ചുകൊണ്ടിരിക്കണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര ബഹളമായിരുന്നു. ഞാൻ മുടി വെട്ടിയ പിന്നെ പൊതുവേ മുടി പിരുത്തിടാറാ പതിവ് കേട്ടോ. പക്ഷെ അമ്പലത്തിൽ പോകുമ്പോൾ മുടി കെട്ടണം എന്നുള്ളൊരിതില്ലേ, ചില സമയത്ത് ഓർക്കാറില്ല. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഓർത്ത് കെട്ടി വെച്ചിട്ടുണ്ട്. അല്ലെങ്കിലും ക്ഷേത്രത്തിനുള്ളിൽ കയറുമ്പോൾ ഞാൻ ജസ്റ്റ് കെട്ടി വെക്കാറുണ്ട്. അങ്ങനെ ദേ ഇതാണ് അമ്പലം കേട്ടോ. ഏതാണ്ട് സന്ധ്യയായി. പിന്നെ എനിക്ക് കുറേ വീഡിയോസ് ചേട്ടൻ എടുത്തു തന്നു, പക്ഷെ അതൊന്നും ക്ലാരിറ്റി ഉണ്ടായിരുന്നില്ല എടുത്തത്. അപ്പം ചേട്ടനൊക്കെ അവിടെ പൂജയൊക്കെ അർച്ചനയ്ക്കൊക്കെ കൊടുത്തുകൊണ്ടിരുന്നു. ഞങ്ങൾ ആ സമയത്ത് പുറത്തിറങ്ങി ഇതേ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. പക്ഷേ ഞാൻ വിചാരിച്ചു കുറേ വീഡിയോസ് കിട്ടിയെന്ന്. പക്ഷേ പിന്നെ കൈ കിട്ടിയപ്പോഴാണ് അതിനൊന്നും ക്ലാരിറ്റി ഉണ്ടല്ലോ. ഒന്നാമത് നല്ല രാത്രിയും കൂടെ ആയി. ഇനി തൊഴുതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഇനി നമുക്ക് നേരെ വീട്ടിൽ തിരിച്ചു പോകണം, എൻ്റെ വീട്ടിലോട്ട് പോകണം. എന്നിട്ട് അവിടെ നിന്നാണ് ചേട്ടൻ പത്തനംതിട്ടയിലോട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസം ഇൻസ്റ്റാഗ്രാമിൽ കണ്ടൊരു വീഡിയോ ആണേ, ഒരു ഫാദറിൻ്റെ ഒരു വീഡിയോ. ഞാനതൊന്ന് ഷെയർ ചെയ്യാം. നമ്മളൊന്ന് കണ്ണടച്ചുകൊണ്ടിരുന്നിട്ട് നമ്മുടെ ലൈഫിലോട്ട് കടന്നുപോയ ആൾക്കാർ, അതായത് നമ്മുടെ പാരൻസ്, റിലേറ്റീവ്സ്, ഫ്രണ്ട്സ്, നമുക്കിഷ്ടമുള്ളവർ, ഇഷ്ടമില്ലാത്തവർ, അങ്ങനെ കുറേ ആൾക്കാരുണ്ടാവില്ലേ നമ്മുടെ ജനിച്ചപ്പം മുതൽ ഇതുവരെ. അപ്പോൾ അവരുടെ എല്ലാ മുഖവും ഒന്ന് മനസ്സിലോട്ട് ആലോചിച്ച് നോക്കുക. ഒരുപാട് ആൾക്കാരുണ്ടാവും, ആലോചിച്ച് നോക്കുക. എന്നിട്ട് ആലോചിച്ച് കഴിഞ്ഞോ, ഇനി അതിന് ശേഷം കുറച്ച് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് മരിച്ചു പോയാൽ ഇതിൽ എത്ര പേര്, കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേന് ഇതിൽ എത്ര പേര് നമ്മളെ ഒന്ന് ഓർക്കും? മനസ്സിൽ ആരെങ്കിലുമൊക്കെ ഓർമ്മ വന്ന് കാണില്ലേ? നമുക്ക് കിട്ടുന്ന കുട്ടി കുട്ടി സന്തോഷങ്ങൾ ആസ്വദിച്ച് ജീവിക്കണം കേട്ടോ. ഞാനിപ്പോൾ അങ്ങനെ കേട്ടോ. അപ്പോൾ ശരി, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ. മറ്റൊരു നല്ലൊരു വീഡിയോയുമായി കാണാം. Thanks for watching. Bye.